ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഉസ്താദ് ഖലീൽ ഹുദവി എന്ന് പറയുന്ന ഒരു നല്ലൊരു സുന്ദരമായൊരു പ്രഭാഷകനെ, അദ്ദേഹത്തിനെ ഇകഴ്ത്താൻ വേണ്ടി പലരും വീഡിയോ ചെയ്തിരുന്നു. എന്തെന്ന് വെച്ചാൽ പോയ അദ്ദേഹത്തിനെ വിമർശ ഇറക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, അത് ഇറക്കിയ ആളുകൾ ആരാണെന്ന് വെച്ചാൽ സുന്നികളൊന്നുമല്ല കേട്ടോ, പിന്നെ മൂല്യന്മാരെ ചില പൈസക്ക് വേണ്ടി ചിലർ ചെയ്യുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ട്. എന്നാൽ അദ്ദേഹം തന്നെ അതിന് മറുപടി പറഞ്ഞത് ഇപ്പം ഇന്ന് കേൾക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ അവിടെ അദ്ദേഹം പറഞ്ഞത് ഉമ്മമാരെ കൊണ്ടല്ല ഉദ്ഘാടനം ചെയ്യിപ്പിക്കേണ്ടത്, ഉമ്മമാർക്ക് ജന്മന ഒരു പ്രത്യേകതല്ല എന്ന രൂപത്തിൽ അദ്ദേഹം പ്രസംഗിച്ചെങ്കിൽ ആ പ്രസംഗം മുഴുവൻ കേൾക്കുമ്പോഴേ അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഉമ്മ ഒരിക്കൽ ഉമ്മ ഒരു പക്ഷേ അവൻ്റെ അവൻ്റെ ഒരാളുടെ ഭാര്യയായിരിക്കാം, മറ്റൊരാളുടെ സഹ സഹോദരിയായിരിക്കാം, അതല്ലെങ്കിൽ പെങ്ങളായിരിക്കാം. ഈ അദ്ദേഹത്തിൻ്റെ ഈ വാർത്ത ഈ സംസാരം കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു ചരിത്രകഥ കൂടി ഓർമ്മ വന്നു. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിച്ചത്രേ, അദ്ദേഹം സിനക്ക് അനുവാദം ചോദിക്കുക ചെയ്തത്. അങ്ങനെ റസൂലുള്ള അതിനെ നിരുത്സാഹപ്പെടുത്തി വിട്ട കോലവും അദ്ദേഹം അതിന് പിന്തിരിഞ്ഞതും ഒരു അവസ്ഥ പറയുന്നുണ്ട്. നിനക്ക് ഉമ്മല്ലേ എന്ന് ചോദിച്ചു. അതുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ നിനക്ക് ബാപ്പ സഹോദരില്ലേ പെങ്ങളില്ലേ ഇവരൊക്കെ ചോദിച്ചു. ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അതിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവരെ വ്യഭിചരിക്കലിന് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ വ്യക്തി, നീ ഉദ്ദേശിച്ച ആ സ്ത്രീ ഒരു പക്ഷേ മറ്റൊരാളുടെ സഹോദരിയായിരിക്കാം, അതല്ലെങ്കിൽ ഉമ്മയായിരിക്കാം, അതല്ലെങ്കിൽ മകളായിരിക്കാം എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അതുകൂടി ഓർമ്മ വന്നത് ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെ അദ്ദേഹം ആ തെറ്റിൽ നിന്ന് പിന്തിരിയാണ് ചെയ്തത്. എന്നാൽ ഈ ഖലീൽ ഹുദവി പറഞ്ഞത് ഉമ്മ എന്നുള്ള നിലക്ക് ഉമ്മ ആ സ്ത്രീ ഉമ്മ എന്നുള്ള നിലക്ക് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൊരു പ്രത്യേകത അല്ല എന്നാണ് പറഞ്ഞത്. സയ്യിദന്മാർ ജന്മനായുള്ള പ്രത്യേകത അല്ലല്ലോ, ജന്മനായുള്ള പ്രത്യേകതയാണ് സയ്യിദന്മാർക്കുള്ളത്. അത് ആരായാലും ഒരു സയ്യിദ് എന്നുള്ള നിലക്ക് അവ അവർക്ക് പ്രത്യേകത ഉണ്ട്. അതിന് അള്ളാഹു റസൂൽ തന്നെ എത്രയോ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അഹ്ലുബൈത്തിനെ എന്താ കപ്പലിൽ കയറിയാൽ നമ്മൾ രക്ഷപ്പെടുന്നത് പോലെ അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാൽ എന്താണ് നമ്മൾ രക്ഷപ്പെടും. അത് അഹ്ലുബൈത്ത് ആരാണെന്നൊന്നും നോക്കേണ്ടതില്ല, എല്ലാവരും ബഹുമാനിക്കണം. ആ കുടുംബത്തിൻ്റെ മഹത്വം കൊണ്ട് ചിലപ്പോൾ നമ്മളെന്താണ് രക്ഷപ്പെടുത്തിയേക്കാന്ന. ഒരിക്കൽ ഈ സയ്യിദ് അബുൽ അല മൗദൂദി സാഹിബിനെ സംബന്ധിച്ച് സയ്യിദ് എന്ന് എഴുതിയതിനെ വിമർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് ചെയ്തിരുന്നു. സയ്യിദ് എന്ന് എഴുതിയതിനെ ചില ആളുകൾ വിമർശിച്ചപ്പോൾ മൂപ്പരന്നെ മറുപടി പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട്. മൂപ്പര് പറയണത്, ഒരിക്കൽ ഞാൻ ബർസൻജി മൗലൂദിൻ്റെ ആശയ മുത്താല ചെയ്യുമ്പോൾ, മൂപ്പര് നജീബ് ഉസ്താദ് പറയാം, ആശയ മുത്താല ചെയ്യുമ്പോൾ അതിൽ നിന്ന് കണ്ടിട്ടുണ്ട് എന്ത്, ഈ സയ്യിദ് കുടുംബത്തിൽപ്പെട്ടവർ അവർ ഫാസിക്കോ മുബ്തദിയോ ആണെങ്കിലും ദോഷികളൊക്കെ ആണെങ്കിലും ആ കുടുംബത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തെ അവരെ അന്ന് രക്ഷപ്പെടുത്തിയേക്കാം എന്ന് കണ്ടത് കൊണ്ടാണ് മൂപ്പരെന്ത് സയ്യിദ് എന്ന് ഉപയോഗിച്ചത് എന്ന് പറഞ്ഞെങ്കിൽ, അപ്പം അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ, അള്ള ബഹുമാനിച്ചോ ഇല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലല്ലോ. അപ്പം ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഊതി ഉറപ്പിച്ചുകൊണ്ട് സയ്യിദ് കുടുംബം എന്ന് പറയുന്ന ഒരു കുടുംബം തന്നെയല്ല, ഒക്കെ വാലറ്റ് പോയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനമൊക്കെ പറയുന്നത് അങ്ങനെ ഒരു കുടുംബം തന്നെയല്ല, തങ്ങന്മാർ കുടുംബമൊക്കെ എന്നാ വാലറ്റ് പോയിട്ടുണ്ട് എന്നാ. അത് മാത്രമല്ല, ഇന്ന് ജീവിച്ചിരിപ്പുള്ള സയ്യിദന്മാരെന്ന് പറയുന്നവരൊക്കെ ഏറ്റവും വലിയ തങ്ങന്മാരായിട്ട് അവകാശപ്പെടുന്നവരൊക്കെ ഓലൊക്കെ മുശ്രിക്കുകളാണെന്ന് അവരുടെ വിശ്വാസം. ഏറ്റവും വലിയ ഷിർക്കിൻ്റെ കേന്ദ്രം പാണക്കാടാണെന്ന് അവർ പറയുന്നത്. അപ്പം ഇത്തരം നൂതന മോശപ്പെട്ട ചിന്താഗതിയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറുക്കും മൈക്കല്ലും എഴുതുന്നതും എല്ലായിടത്ത് അവിടെ എല്ലാവരും എല്ലാവർക്കും ചെല്ലാലോ, സുന്നിയോ മുജാഹിദോ രാഷ്ട്രീയമൊന്നും നോക്കലില്ല, എല്ലാവരും അവിടെ ചെല്ലും. ആ സമയത്ത് എന്ത് ചെയ്തു, ഒരു വ്യക്തി ചെന്നുകൊണ്ട് അദ്ദേഹം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറുക്കും മൈക്കലും എഴുതുന്നത് എന്താണ്, മെല്ലെ ഫോട്ടോ എടുത്തുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് എന്ത് ചെയ്തു, ഗൾഫിൽ കൊണ്ടുപോയി കൊണ്ട് പ്രചരിപ്പിച്ചു. എന്താ പറഞ്ഞത്, കേരളത്തിലെ ഏറ്റവും വലിയ ഷിർക്കിൻ്റെ കേന്ദ്രമാണ്, അതൊരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ നേതാവാണ് അതിന് നേതൃത്വം നൽകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ വിമർശിച്ചു. നമ്മുടെ ഉമ്മനെ ബഹുമാനിക്കണം, ബാപ്പാനെ ബഹുമാനിക്കണം. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഖലീൽ ഹുദവി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത്, ഇവിടെ ഉമ്മാനെ ബഹുമാനിക്കണതിനെ സംബന്ധിച്ച് അദ്ദേഹം ഉമ്മാനെ പറ്റിയുള്ള പ്രസംഗത്തിൽ അദ്ദേഹത്തെ കണ്ണുനീരൊഴുക്കുന്ന രൂപത്തിൽ അദ്ദേഹം പ്രസംഗം നടത്തിയത് യൂട്യൂബിലുണ്ട്. അപ്പോൾ അതൊന്നും കേൾക്കാതെ ഉമ്മ അദ്ദേഹം പറഞ്ഞെന്താണ്, ഉദ്ഘാടനത്തിന് ചെയ്യിപ്പിക്കേണ്ടത് ഒന്നിനിക്കൽ തങ്ങൾ സയ്യിദന്മാരെ, അതല്ലെങ്കിൽ പണ്ഡിതന്മാരെ എന്ന് പറഞ്ഞാൽ ഉഖ്റവിയ പണ്ഡിതന്മാരെ എന്നാണ് പറഞ്ഞത്, അദ്ദേഹത്തിനെ വിളിക്കണം എന്നല്ല. അപ്പോൾ ഇതിലൊക്കെ എന്താണ് കൂട്ടിമാട്ടിയിട്ട് പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും എന്ത് ചെയ്യുക, തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ആരെങ്കിലും പ്രസംഗിക്കുന്നത് അദ്ദേഹം പ്രസംഗിച്ചത് മുഴുവൻ കേൾക്കാതെ അദ്ദേഹത്തിന് എന്താണ് ഈ വിമർശിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചിലർ മെനക്കെടുന്നവരുണ്ട്. അതിപ്പോൾ യു യൂട്യൂബിൽ നമ്മളൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് മുഴുവൻ കേൾക്കാതെ അപ്പുറം ഇപ്പുറം മാത്രം കേട്ടിട്ട് എന്താണ് അവർ സ്വന്തം മനസ്സിലാക്കുക, ഇതാണ് അയാൾ പറഞ്ഞത് എങ്കിൽ ഇയാൾ അയാൾ ഈ ഉദ്ദേശമുള്ളവരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മനുഷ്യന്മാരെന്താണ് നമ്മൾ തേജോവധം ചെയ്യുക. അതൊരിക്കലും നമുക്ക് യോജിച്ചതല്ല. ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോൾ ആ വിഷയം തീർന്നു. ഇനി ഒരു കാര്യം കൂടി പറയാണ്. ഇപ്പോൾ നമ്മൾക്കറിയാമല്ലോ, നമ്മൾ വളരെ പേടിക്കേണ്ട ഒരു സമയത്താണ് നമ്മളുള്ളത്. എന്താ വെച്ചാൽ സ്വർണത്തിന് വില കൂടുകയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ജീവനാണ് നഷ്ടം നമ്മൾ പേടിക്കേണ്ടത്. പല പലയിടത്തും പല ആളുകളെയും തല്ലിക്കൊല്ലുകയും എന്നതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുകയും അവൻ ഈ ഇപ്പോൾ ഈ അടുത്ത് ഈയിടെ അടുത്ത് ഈ അറിയാൻ സാധിച്ചു, എന്ത് ഒരു ഒരു ഉമ്മനെ ആ ഉമ്മ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിസ്കരിക്കണ സമയത്ത് ആ നിസ്കാരത്തിൽ സുജൂദിൽ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, ഒരു വാതിലിങ്ങനെ ചാരിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എന്താണ് വാതിൽ തുറന്നു വന്നാണ്ട് ആ സ്ത്രീ സ്വന്തമുള്ള ആ വീട്ടിൽ നിന്ന് എന്താക്കി, ഈ ശബ്ദം ഉണ്ടാക്കാനൊന്നും പറ്റാത്ത രൂപത്തിൽ ആ സ്ത്രീനെ എന്താക്കി വായൊക്കെ പൊത്തി പിടിച്ച് അടക്കി പിടിച്ച് അമർത്തിക്കാണ്ട് എന്ത് ചെയ്തു, അത് ആ സ്ത്രീൻ്റെ ചെയിനും കൈമേലുള്ള വളയും ഊരി കൊണ്ടുപോയി, ആളെ കിട്ടിയിട്ടില്ല. അപ്പം ഇത്തരം വളരെ പേടിക്കേണ്ട, കൊന്നിട്ടിട്ടില്ല എന്ന് മാത്രം. എത്ര എത്ര കൊലപാതകങ്ങൾ നടക്കുന്നു. ചെറിയ കുട്ടികളെ അകാരണമായിട്ട് കൊല്ലാനുള്ള കാരണം ഈ സമ്പത്തിനോടുള്ള ആർത്തിയായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ എന്താണ് വളരെ പേടിക്കണം. നമ്മളെന്താണെന്ന് പറയുക, സ്വർണത്തിന് വില കൂടിയതിന് നമ്മൾ പേടിക്കേണ്ട ഒരു കാലത്താണ് ഉള്ളത്. ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് കണ്ണുവെച്ച് മനുഷ്യന്മാർ എന്ത് ചെയ്യാണ്, അവിടെ കയറിയിട്ട് യാതൊരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് നേരത്തെ ജോലി കൊണ്ട് ഇവരെന്ത് ചെയ്യാണ്, വലിയ സമ്പന്നരാകാമെന്നാണ് വിചാരിക്കണത്. ഇപ്പം നമ്മൾ വീടിൻ്റെ അടുക്ക കൂടെയൊക്കെ വരുന്ന ആളുകൾ, ഈ അന്യദേശക്കാർ, അവരെന്താണ് പഴയ സാധനം എടുക്കാനും പഴയ വസ്ത്രങ്ങൾ വാങ്ങാനും ഒക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് കുട്ടികളെ മുമ്പ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലാണെങ്കിൽ ഇപ്പം എന്താണുള്ളത് വെച്ചെങ്കിൽ അത് സ്വർണം തന്നെ ആയിക്കോണമെന്നില്ല, ഈ മുക്കാണെങ്കിലും അതൊക്കെ പിടിച്ച് പറിച്ച് പോകുന്ന പല രംഗങ്ങളും നമ്മൾ കാണാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ചെറിയ മക്കളല്ലേ, വീട്ടിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒരു വസ്തു ഇടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു ചരട്, കറുത്ത ചരട് കെട്ടി കൊടുക്കുക. മുമ്പൊക്കെ അതിനല്ലോ കറുത്ത ചരടും കറുത്ത ചരടിൻ്റെ മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുട്ടികളെ വിടേണ്ട ഒരു സാഹചര്യത്തിലുള്ളത്. അത് എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ അതിലൊന്നും ഇപ്പം നമ്മൾ മാന്യത നോക്കേണ്ടതില്ല. കുട്ടീൻ്റെ കഴുത്തിലൊന്നും ഇല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ബസ്സിൽ പോകും, മറ്റുള്ള സ്ഥലത്തേക്ക് പോകുമ്പോഴും മുമ്പൊക്കെ അണിഞ്ഞൊരുങ്ങി വലിയ വലിയ മാലകളൊക്കെ ഇട്ട് പോരുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ. അവിടെ നിന്നൊക്കെ എന്താണ് ഇപ്പം ലക്ഷങ്ങളാണത്, ഒരു പവന് ലക്ഷത്തിന്റെ മേലെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തിന്നുന്ന, പച്ചയിൽ തിന്നുന്ന കാലത്താണ് നമ്മളുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം സംരംഭങ്ങൾ നമ്മൾ എല്ലാവരെയും അറിയിക്കണം. നമ്മൾ ചെറിയ കുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് അവരെ നമ്മൾ അധികം ഉമ്മമാർക്കും കുട്ടികളെ ശ്രദ്ധ പോലും ഉണ്ടാവില്ല. കുട്ടികളൊന്നായിട്ട് കളിച്ച് നടക്കല്ലേന്ന്. അതിന്റെ ഇടയിൽ ഈ കൈ കണ്ണുള്ള ആളുകൾ പല ഭാഗത്തു കൂടി നടക്കുന്നുണ്ടാകും. അത് ചിലപ്പോൾ നമ്മളെ അറിവുള്ള ആളോ അറിയാത്ത ആളുകളായിരിക്കാം. അറിവുള്ള ആളുകളാകുമ്പോഴാണ് ഈ കൊന്നിടുന്നത്. ഇപ്പോൾ നമ്മളെ അയൽവാസികളോ അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകളോ ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ മോഷ്ടിക്കുന്നതെങ്കിൽ ആ കുട്ടികളെ പിടിച്ചുകൊണ്ട് ആ സാധനം എടുത്തുകൊണ്ട് കൊന്നിടും കുട്ടികളെ പറയുന്നുള്ള നിലക്ക്. അപ്പം നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ. നമുക്കറിയാലോ, കഴിഞ്ഞ വർഷം സ്വന്തം വല്യമ്മാനെ എന്ത് ചെയ്തു, പോറ്റുമകൻ കൊന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവ അവരുടെ സ്വത്ത് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഇത്രക്കും വലിയൊരു ദുരന്തമാണ് ഈ സ്വർണ്ണവില വർദ്ധിക്കൽ. നമ്മൾക്ക് ഈ മനുഷ്യന്മാർക്ക് മുഴുവനും വരുന്ന ഏറ്റവും വലിയ ഫിത്തന ആയിട്ട് നമ്മളിതിനെ കണക്കാക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പഴയ കാലത്തൊക്കെ ഇത്ര സ്വർണം അത് ഇതെന്നൊക്കെ പറഞ്ഞാണ് കല്യാണം ഗ്രാമ് തൂക്കി നോക്കിയിട്ട് കാര്യം പത്ത് കുറച്ചെങ്കിലും ഉള്ള ആളുകൾക്ക് ഇപ്പോൾ ഭയങ്കര പേടിയാണ് ഒറ്റയ്ക്ക് നടക്കാനും. എന്നതുപോലെ തന്നെ ഈ എവിടെയെങ്കിലുമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നടക്കുകയാണെങ്കിൽ ഇതൊക്കെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് വന്നുകാണ്ട് എന്താണ് വലിയ നല്ല വലിയ വലിയ വാഹനത്തിലൊക്കെ വന്നുകാണ്ട്, വാഹനമുള്ള സ്ഥലമാണെങ്കിൽ, വാഹനം ഇറങ്ങുന്ന സ്ഥലമാണെങ്കിൽ വാഹനത്തിൽ വന്നുകാണ്ട് എന്താണ് നമ്മൾ പലയിടത്തും സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അതിലൊന്നും പെടാത്ത രൂപത്തിലുള്ള തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മോഷ്ടിക്കുന്ന ഒരു രംഗം കൂടിയാണ് എന്ന്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകരാകണം. നമ്മളെ കുടുംബത്തിനെ, നമ്മളെ മക്കളെ നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത്തരം സാധനങ്ങൾ വാങ്ങരുത് എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെത്തണം. കൊണ്ടടക്കരുത് എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തണം. എല്ലാവരും കൂടി ഇതായിട്ട് ബഹിഷ്കരിച്ച് ഇതിനൊക്കെ ഒരു പ്രതിവിധി മനുഷ്യന്മാർ സാമൂഹികമായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ വില കുറയുള്ളൂ. അത് ഇത് ലോകവ്യാപകമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനും കഴിയൂല. ഇന്ത്യയിലുള്ളൊരു അവസ്ഥ മാത്രമാണ് ഈ വില കുതിപ്പ് എങ്കിൽ അത് നമുക്ക് പ്രതിഷേധത്തിലൂടെ മറ്റും തടയാൻ കഴിയുമെങ്കിൽ ലോകവ്യാപകമായതിനെ എങ്ങനെ തടയണമെന്ന് അതിനെപ്പറ്റി അറിയുന്ന ആളുകൾ എന്ത് ചെയ്യണം, വിലയിരുത്തിക്കൊണ്ട് പറയേണ്ടതാണ്. അത് പറയാൻ ഞാൻ അർഹനല്ല. നമുക്കൊക്കെ ഇപ്പോൾ പറയാൻ അർഹത ഉള്ളത് നമ്മൾ ഇത്തരം സമ്പത്ത് കൊണ്ടടക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, വളരെ സൂക്ഷിക്കുക. ലോക്കറും ഇപ്പോൾ ഒറ്റയടിക്കാണല്ലോ ജ്വല്ലറിക്കാരൊക്കെ കോടീശ്വരന്മാരെ. നിങ്ങളാലോചിക്കുക, എത്രയോ സ്റ്റോക്കുള്ള ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും ഒക്കെ വിലയുള്ള സ്വർണങ്ങൾ ശേഷിപ്പുള്ള ജ്വല്ലറികളായിരുന്നു ഇതീ ഇത്രയും കാലം. ആ സ്വർണത്തിനാണ് മുപ്പത്.
നാൽപ്പതും വിലയുള്ള ഈ സ്വർണങ്ങൾ ഇപ്പോഴും അട്ടിവെച്ച ജ്വല്ലറികൾ ആ മുപ്പതുള്ളത് ഇപ്പം എന്താണ് ഒരു ഒരു ലക്ഷത്തിൻ്റെ മേലെയാണ്. ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ട് ജ്വല്ലറിക്കാർ വലിയ കോടീശ്വരന്മാരായി മാറി, സമ്പത്ത് പൈസ ഉള്ളവർ, എന്നപോലെ സ്വർണം സ്റ്റോക്കുള്ളവർ. അപ്പോൾ അത് ഈ സമ്പത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി ഒരു സൂക്ഷിപ്പ് സ്വത്ത് മുതലായിട്ട് തന്നെ എന്താക്കി സ്വർണം ഇവിടെ വന്നു. ഈ സ്വർണത്തിന് ഇങ്ങനെ വരാനുള്ള കാരണം ഇതൊരു സമ്പത്തായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് എന്താണ് ആദ്യം കണക്കാക്കിയതാണ്. അതുകൊണ്ടാണ് ഇതിന് ഈ ഷാരി ഷറാക്കിയതാണ് സ്വർണം എന്ന് പറഞ്ഞത്. ഇത് നക്കത് എന്ന് നക്കതിൽ സക്കാത്ത് നിർബന്ധമാകുന്ന ആ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ യജിബു ഫീഹി സക്കാത്തു, സഹബിലും ഫിദ്ദത്തിലും സക്കാത്ത് നിർബന്ധമാവും. ലി കൗനിഹിമ സമനുൽ അഷിയായി, അവ രണ്ടും വസ്തുക്കളുടെ വിലയായതിനു വേണ്ടിയെന്ന്. അപ്പം വിലയായതിന് വില വിട്ട് വില കിട്ടണ എല്ലാത്തിനും സക്കാത്ത് കൊടുക്കണോ വേണ്ടേ എന്ന ചർച്ചയിലാണ് അത് പറയുന്നത്. അതിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള കാരണം ലി കൗനിഹിമ സമനുൽ അഷിയായി, അവ രണ്ടും ഈ വസ്തുക്കളുടെ വിലയാണെന്ന്. അപ്പം വിലയാകുന്ന വിലയായിട്ട് നമ്മൾ പലതും കൊടുക്കലുണ്ടല്ലോ. വിലയായിട്ട് കൊടുക്കുക ചിലപ്പം അരി വാങ്ങണമെങ്കിൽ നമ്മൾ പീടികയിൽ കുരുമുളക് കൊണ്ടു കൊടുത്താലും നമുക്ക് എന്ത് ചെയ്യും, അതിന് അരി കിട്ടും. എന്നാൽ ഇതിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള കാരണം പറയുന്നത് ഷാരി എന്ത് ചെയ്തു, അതിനെ വിലയാക്കി നിശ്ചയിച്ചു, അള്ളാഹു റസൂലും വിലയാക്കി നിശ്ചയിച്ചു. അത് പിന്നെ വിലയല്ലാതെ കുല കാലാകാലത്തും അത് വില തന്നെയായിരിക്കും. നേരെ മറിച്ച് നമ്മളെ കടലാസ് നോട്ടുകളൊക്കെ ഈ അതിൻ്റെ വിധി ഗവൺമെൻറ് ഭരണാധികാരികൾ അതിൻ്റെ വിധി കണ്ടെടുത്ത് കഴിഞ്ഞ് കളഞ്ഞാൽ എന്താണ്, അതൊന്നുമല്ലാതെയാകും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കി നമ്മളെ കുടുംബത്തെ നമ്മളെ മക്കളെ ഒക്കെ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. കമൻറ്റിലൊന്ന് ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ട്, എന്താണ് നോക്കട്ടെ. This message reward ജോപ്പിംഗ് മറുപടി പറയേണ്ട ഒരു കമൻറ്റൊന്നും വന്നിട്ടില്ല. This message message is held for അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ സാമ്പത്തികമായ ഭദ്രത, സാമ്പത്തികം കൂടുന്നതിനനുസരിച്ച് അതിന് അതിൻ്റേതായ അവകാശികൾ ആണ് എന്ന് നോക്കി നടക്കുന്ന പല പല ആളുകളുമുണ്ട്. നമ്മളെ ചുറ്റുവട്ടത്തിലൂടെ നമ്മളെ പരിചയക്കാരും അല്ലാത്തവരുമായിട്ട് പലരും ഉണ്ടാകും. സമ്പത്ത് കുന്നുകൂടുമ്പം അതെന്താണ്, സമ്പത്തിൻ്റെ വില.
ചെറുതാണെങ്കിൽ പോലും മറ്റും നോക്കാതെ ഇവിടുന്ന് കൊന്ന് എന്നതുപോലെ തന്നെ പിടിച്ചു പറിച്ചുകൊണ്ട് എന്താണ് കൊണ്ടുപോകുന്ന ടീമുണ്ട്. അവർ വിചാരിക്കും ഇവർ എടുക്കണ സമയത്ത് നമ്മൾ വിചാരിക്കും അത് നമുക്ക് ഉഷാറായിട്ട് ജീവിക്കാമെന്ന്. പക്ഷേ ഇത് കൊണ്ടുപോയി വിറ്റ് ഒരാൾക്കൊരു ലക്ഷം ഉറുപ്പ്യ കിട്ടി അല്ലെങ്കിൽ അൻപതിനായിരം കിട്ടി, അത് കൊണ്ടുപോയി ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോഴാണ് നമുക്കൊരു ആക്സിഡൻറ്റ് പെട്ടതെങ്കിൽ കൈക്കാലുകൾ തളർന്ന് മുറിഞ്ഞവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാർഗമായിട്ട് തീരും. അതല്ലെങ്കിൽ നമ്മൾക്ക് കിഡ്നിക്ക് രോഗം വന്നു, പിന്നെ ജനങ്ങളുടെ ഇറക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ വരുന്നത്. നേരെ മറിച്ച് അള്ളാഹു റസൂൽ പറഞ്ഞിട്ട് അസദഖത്തു റദ്ദുൽ ബല പറഞ്ഞിട്ടുണ്ട്, ധർമ്മം ആപത്തിനെ തടുക്കുന്നു, ധർമ്മം ചെയ്താൽ ആപത്തിനെ തടുക്കും. അതിൻ്റെ നേരെ വിപരീതം നമ്മൾക്ക് എന്താണ് മനസ്സിലാക്കാം. ഈ ധർമ്മം ആപത്തിനെ തടുക്കുമെങ്കിൽ പിടിച്ചു പിടിച്ചു പറ ആപത്തിനെ വിളിച്ചു വരുത്തുമെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഓരോന്നിനും എന്തുണ്ട്, ഒരു ഖിലാഫുണ്ട്, എതിരുണ്ട്. എന്നുവെച്ചൊരു കുന്നിന് ഒരു ഒരു കുന്നുണ്ടെങ്കിൽ അവന് ഇറ ഇറക്കമുണ്ട്, ഒരു മുകൾ ഭാഗത്തിന് അടിഭാഗമുണ്ട് അല്ലേ, ഒരു നന്മക്കൊരു തിന്മണ്ട് എന്നതുപോലെ സദക്ക ആപത്തിനെ തടുക്കുമെന്ന് പറഞ്ഞാൽ സദക്ക അതിന് എതിര് ചെയ്യൽ ആപത്ത് കൂട്ടും. അത് നിത്യം ഒരു മലക്ക് വന്നുകാണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുമയത്തി മുംഫിക്കൻ അള്ളാഹുമയത്തി മുൻഫിക്കൻ തലപ്പ, അള്ളാഹുവെ ചെലവഴിക്കുന്ന അള്ളാഹുമയത്തി മുംസിക്കൻ ഖലഫ, അള്ളാഹുമയത്തി മുംഫിക്കൻ ഖലഫ, അള്ളാഹുമയത്തി മുംസിക്കൻ തലഫ. അള്ളാഹുമ്മ അള്ളാഹുവെ ഏത്തീനി കൊടുക്ക്, മുംഫിക്കൻ ഖലഫ ചെലവഴിക്കുന്നവർക്ക് പകരം കൊടുക്ക്. അള്ളാഹുമ്മ അള്ളാഹുവെ ഏത്തീനി കൊടുക്ക്, മുംസിക്കൻ തലഫ പിടിച്ചു നിൽക്കുന്നവന് നഷ്ടം കൊടുക്കുന്നു. ഇപ്പം എന്നതുപോലെ ഒരു കുന്നിന് ഇറക്കമെന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒന്നുണ്ട്. അപ്പം സദക്കത്ത് റദ്ദുലായ എന്ന് പറഞ്ഞാൽ ആപത്തിനെ തടുക്കും സദക്ക എന്ന് പറയുന്നത് തന്നെ. ഒരാൾ പിടിച്ചു പറിച്ചാൽ അതെന്ത് ചെയ്യും? ആപത്ത് വരുത്തിച്ച് തീർക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. സ്വത്ത് ചെറിയ കുട്ടികളെ കൊന്നുകൊണ്ടെടുക്കുന്ന അവസ്ഥ, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഈ എൻ്റെ ഞാൻ പറഞ്ഞ ഈ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് കൈമാറുക. കാരണം ഇത്തരം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചെറിയ ഒന്ന് രണ്ട് വാചകങ്ങൾ എടുത്തുകൊണ്ടെന്നാണ് അദ്ദേഹത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി വീഡിയോ ഉണ്ടാക്കുകയാണ് നമ്മൾ. നമ്മൾ ചെയ്യണത് എന്തിനാ വെച്ചാൽ മറ്റുള്ളവരെ എന്താണ് ആക്ഷേപിച്ച് കുറ്റപ്പെടുത്തിയാണ്ട് വീഡിയോ ചെയ്ത് കണ്ട് വൈറലാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു സ്ത്രീ വൈറലായില്ലേ, നിങ്ങൾ കണ്ടില്ലേ? ആ സ്ത്രീ വൈറലായിക്കൊണ്ട് ഒരു കുടുംബം സഹിക്കാതെ ഒരു ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തല്ലോ. ജീവിതത്തിൽ ആദ്യമായിട്ട് പർദ്ദയിടുന്നതായിട്ടാണ് അവൾ കണ്ടത്. അവളെ പോലീസ് പിടിച്ചപ്പോൾ. അതുവരെ എന്താണ് അവരെ അവളുടെ നഗ്നഭാഗം മറ്റുള്ളവരെ മേത്തേക്ക് ഇങ്ങനെ മുട്ടിച്ച് കാണ്ട് വീഡിയോ എടുത്ത് കാണ്ട് വൈറലാകല്ലേ ഇനിയോ.
ഈ പെണ്ണിനൊക്കെ അങ്ങാടി കൂടെ തുണിയും കഴിച്ചിട്ട് നടന്നാൽ എത്ര എത്ര എളുപ്പം വൈറലാകാം. അങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ നടന്നാൽ എത്ര എളുപ്പം വൈറലാകാം. ഇതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. വേറെ ആളെ ഈ മേത്ത് കൊണ്ടുവന്ന് അവൻ്റെ നഗ്നഭാഗം തട്ടിച്ച് ഫോട്ടോ എടുത്ത് കണ്ട് ഇതാ ഇന്നതാ പിടിക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് എന്തൊരു ഉൾപ്പെടാണത്. ഒരാൾ ഒരാളെ വ്യഭിചരിക്കുക, ഒരാളെന്താണ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ലോകം മുഴുവനും അറിയട്ടെ എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ പറ്റി ഇനിയിപ്പം അവൻ ആത്മഹത്യ ചെയ്തിട്ടില്ല നിൽക്കുക, ഈ പെണ്ണിനെ പറ്റി ലോകം എന്താ മനസ്സിലാക്കുക? ഇത്രയും വലിയ തമ്മാടിച്ചാണോന്നല്ല മനസ്സിലാക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, സ്വന്തം ആൾക്കാർ അവരെ ഒരാളെന്താണ് നഗ്നത നഗ്നഭാഗത്ത് വന്ന് കണ്ടെന്താണ് മുട്ടണത്, ഫോട്ടോ എടുത്ത് കണ്ട് സ്വന്തം ആൾ എന്താണ് ഈ പ്രചരിപ്പിക്കുന്നത്, എൻ്റെ വകത്താണ് ജീവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ തോന്നും. തിരക്കേട് അത് മതത്തിൻ്റെ നമ്മളെ ജാതിയിൽപ്പെട്ട ആൾക്കാരാണ് ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് പിന്നെ അത് നമ്മൾ നോക്കേണ്ടതില്ലല്ലോ. അപ്പം എന്നിട്ട് എന്ത് ചെയ്യാണ്, ഈ ഒരു കവചമായിട്ട് പർദ്ദന ഉപയോഗിക്കുക പോലീസ് പിടിച്ചപ്പം മാത്രം. ഇത്രക്കും അധപ്പതിച്ചത് റസൂല് പറഞ്ഞത് അവസാന കാലത്തെ മോമിന് കുറച്ച് ഈമാനുള്ള ആൾ വൈക്കന്ന് ഇങ്ങനെ വ്യഭിചാരം ചെയ്യുമ്പോൾ, വ്യഭിചാരം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അത് ചെയ്യരുത് എന്ന് പറയാൻ ആൾക്കാർ അവർക്കാണ് ഏറ്റവും കുറഞ്ഞ ഈമാനെങ്കിലും ഉള്ളത് എന്ന്. ആ ബസ്സിൽ നിന്ന് ഇങ്ങനെ നഗ്നത പ്രദർശിപ്പിച്ച് നമ്മൾ കേറി നമുക്ക് സ്ത്രീകളോട് മുണ്ടാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ആക്കെ സ്ത്രീ പീഡനമാവും. സ്ത്രീകളെ ഞാൻ ചെയ്ത ഞാൻ ചെയ്ത വീഡിയോകൾ കാണും. ഈ പറഞ്ഞതുപോലെ കാണുന്നത് വ്യക്തമായിട്ട് ഫുള്ള് കണ്ടെങ്കിൽ മാത്രമേ എന്താണ് ഈ പറഞ്ഞതെന്ന് മനസ്സിലാകുള്ളൂ, മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കമൻറ്റ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.